ഈ വിഷുദിനത്തിൽ നമ്മൾ ആദ്യം പോകുന്നത് ഒരു രക്ഷാ ദൗത്യത്തിലേക്കാണ്. Palakkad Thenkurissi തെക്കേക്കരയിൽ ഇടിഞ്ഞു താഴ്ന്ന കിണറിൽപ്പെട്ട തൊഴിലാളിയെ രക്ഷിക്കാൻ ശ്രമം തുടരുകയാണ്. പെരുങ്കുന്നം തെക്കേക്കര സ്വദേശി സുരേഷാണ് കിണറ്റിൽ പെട്ടത്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. ഇക്ബാൽ അറക്കൽ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പമുണ്ട്. ഇക്ബാൽ അറക്കൽ, തൊഴിലാളിയെ രക്ഷിക്കാനായി ഇപ്പോൾ എന്തൊക്കെ രീതിയിലാണ് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അത് വിജയത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണോ നിലവിൽ?
സുജയ, അല്പസമയം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം Palakkad ആലത്തൂരിനടുത്ത് ഈ തെക്കേക്കര എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമത്തിൽ ഉണ്ടായത്. ഈ പ്രദേശത്തെ വലിയ രീതിയിൽ കൃഷിയിടങ്ങളുണ്ട്. ഈ കൃഷിയിടത്തിന് ഇടയിലുള്ള ഒരു കിണർ വൃത്തിയാക്കാൻ ഇന്ന് ഉച്ചയോടുകൂടിയാണ് തൊഴിലാളികൾ എത്തിയത്. നിരവധി തൊഴിലാളികൾ ഈ കിണറ്റിലിറങ്ങി കിണർ വൃത്തിയാക്കുന്നതിനിടയിൽ ഈ കിണറിന്റെ വശങ്ങളിലുണ്ടായിരുന്ന കെട്ട് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയത്ത് ഈ കിണറിന്റെ വശത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ആ സമയത്ത് അവിടെ നിന്നിരുന്ന സുരേഷ് എന്ന് പറയുന്ന തൊഴിലാളിയാണ് ഇപ്പോൾ ഏതായാലും ഈ കിണറ്റിൽ അകപ്പെട്ടിരിക്കുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. മറ്റു തൊഴിലാളികളെല്ലാവരും രക്ഷപ്പെട്ടു. പക്ഷെ സുരേഷിനെ ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇയാൾക്കായിട്ടുള്ള രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഈ പ്രദേശത്ത് തുടരുകയാണ്. ഫയർഫോഴ്സും അതുപോലെ തന്നെ പോലീസും നാട്ടുകാരും ചേർന്നാണ് ഇപ്പോൾ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ JCB ഉൾപ്പെടെ കൊണ്ടുവന്ന ഈ കിണറിന്റെ വശങ്ങൾ മാറ്റിയതിനു ശേഷം ഇയാൾക്കായി വ്യാപകമായി തന്നെ തിരച്ചിൽ നടത്തുകയാണ്. ഈ കിണറിൽ ധാരാളം വെള്ളമുള്ളതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ഒരു തടസ്സമായുള്ളത്. വെള്ളം ഒഴിവാക്കിയതിനു ശേഷം മാത്രമേ ഇയാൾക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കാൻ സാധിക്കുകയുള്ളൂ. ഏതായാലും Palakkad നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇയാളുടെ വിവരം പെരുങ്കുന്നം തെക്കേക്കര സ്വദേശിയായിട്ടുള്ള സുരേഷാണ് ഇത്തരത്തിൽ കിണറ്റിൽ അകപ്പെട്ടത്. അവിടെയുള്ള തൊഴിലാളികളിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരം ഈ അപകടം നടക്കുന്ന സമയത്ത്, അതായത് കിണർ ഇടിഞ്ഞു വീഴുന്ന സമയത്ത് സുരേഷ് ഈ കിണറ്റിൽ ഇറങ്ങിയിരുന്നില്ല. കിണറ്റിന്റെ ആ പടവിലാണ് നിന്നിരുന്നത്. പെട്ടെന്ന് ഈ മണ്ണിടിഞ്ഞ് കിണർ ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയത്ത് സുരേഷും ഈ കിണറ്റിൽ അകപ്പെട്ടു. മറ്റു തൊഴിലാളികളെല്ലാം രക്ഷപ്പെട്ടെങ്കിലും സുരേഷിനെ മാത്രം ഇവിടെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. പിന്നീട് നാട്ടുകാർ തന്നെയാണ് ഫയർഫോഴ്സിലും അതുപോലെ തന്നെ പോലീസിലും ഈ വിവരം വിളിച്ചറിയിക്കുന്നത്. ഉടൻ തന്നെ Palakkad നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. ഇപ്പോൾ ഏതായാലും ദൃശ്യങ്ങൾ കാണുന്ന പോലെ JCB ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ച് ഈ കിണറിന്റെ വശങ്ങൾ നീക്കിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം. സുജയ.
ഓക്കെ, തൊഴിലാളിയെ രക്ഷിക്കാനുള്ള ശ്രമം അവിടെ തുടരുകയാണ്. ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇക്ബാൽ അറക്കൽ അവിടേക്ക് എത്തിയതിനു ശേഷം നമുക്ക് ഒരിക്കൽ കൂടി ഈ രക്ഷാദൗത്യത്തിലേക്ക് പോകണം. കിണറ്റിൽ അകപ്പെട്ട തൊഴിലാളിയെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. കിണർ വൃത്തിയാക്കാൻ തൊഴിലാളികൾ എത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. ഇടിഞ്ഞു താഴുകയായിരുന്നു. അവിടെ നിന്ന് അതിൽ അകപ്പെട്ട ആളെ രക്ഷിക്കാനുള്ള ശ്രമം തുടരുകയാണ്.